ഹായ് കൂട്ടുകാരെ, നമുക്ക് പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഐസ്ക്രീം ഉണ്ടാക്കിയാലോ? വെറും നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ആണ് ഉണ്ടാക്കേണ്ടത്. നമ്മൾ ഗോതമ്പ് പൊടിയില്ലേ, ഗോതമ്പ് പൊടി കൊണ്ടാണ് ഐസ്ക്രീം ഉണ്ടാക്കുന്നത്. എല്ലാവരും ചെയ്ത് നോക്കണേ. നമുക്കുണ്ടാക്കി നോക്കിയാലോ? അതിന് ഒരു ഗ്ലാസ് പാലാണ് വേണ്ടത്. ഒരു ഗ്ലാസ് പാലെന്ന് പറയുമ്പം 500 ml പാൽ, അതിൽ 250 ml പാലും ആവശ്യത്തിനുള്ള പഞ്ചസാരയും ആദ്യം തിളപ്പിക്കുക. എന്നിട്ട് കുറച്ച് ഗോതമ്പ് പൊടിയെടുത്ത് അതിൽ ഒരു കപ്പ് 250 ഗോതമ്പ് പൊടി എടുത്തിട്ട് ആ 250 പാലിൽ മിക്സ് ചെയ്ത് ഈ പാല് തിളയ്ക്കുമ്പോൾ ഇതിലോട്ട് യോജിപ്പിക്കുക. ഈ പാല് തിളയ്ക്കുമ്പം ഈ ഗോതമ്പ് പൊടി കലക്കിയത് ഇതിൻ്റെ അകത്ത് വീഴ്ത്താം. പെട്ടെന്ന് തന്നെ ആവും. ഇതാ ഇതുപോലെ ക്രീമി പരുവാവണത് വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഫ്ലെയിം ലോ ആയിരിക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതാവാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. ഇതുപോലെ കുറച്ചും കൂടെ ആവാണ്ട് അതുപോലെ ക്രീമി പരുവാവണത് വരെ നന്നായിട്ട് ഇളക്കുക. കാരണം ആ ഗോതമ്പിൻ്റെ ആ പച്ചച്ചെവയൊക്കെ മാറി പാലുമായിട്ട് യോജിച്ച് വരണം. അത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇതിനകത്ത് ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവാനാണ്. തണുക്കുമ്പോൾ ഇതാ ഈ പരുവത്തിലിരിക്കണം, തീരെ കട്ടിയായി പോവരുത്. ഇതാണ് പരുവം. ഇനി ഇതിനെ നമുക്ക് മിക്സിയിലെ ജാറിലിട്ടൊന്ന് അടിച്ചാലോ? മിക്സിയിലാക്കിയിട്ട് വാനില എസൻസ് ഉണ്ടെങ്കിൽ 2 തുള്ളി വാനില എസൻസ് ഇടുക, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുക. എനിക്കിവിടെ ബട്ടറൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ബട്ടറൊന്നും ചേർത്തില്ല. ഞാൻ 2 തുള്ളി വാനില എസൻസാണ് ചേർത്തത്. ബട്ടറും കൂടെ ചേർത്താൽ കുറെ കൂടെ നല്ല ടേസ്റ്റായിരിക്കും. ബട്ടർ ഇല്ലെങ്കിൽ അതില്ലാതെയും ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് മിക്സിയിലിട്ട് ഒരടി അടിച്ചെടുക്കാം. ഞാനതാ ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് അടച്ച് വെക്കുകയാണേ. എന്താ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടേ. നമുക്ക് ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. 3 മണിക്കൂർ കഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. എനിക്ക് പിന്നെ ഈ പരുവാണ്. ഇവിടെ പിള്ളേർക്ക് അത് കട്ടിയാവാനുള്ള സമയം പോലും അവർ കൊടുക്കുന്നില്ല. ഒരു ക്രീമി പരുവത്തിലായതേ ഉള്ളൂ. അതിന് മുമ്പേ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരു 8 മണിക്കൂറെങ്കിലും വയ്ക്കുക, അപ്പം നല്ല ഇതാവും. ഇവരിത് തണുക്കാനുള്ള സമയം തരാം. പിന്നെ കൊച്ചു മക്കളൊക്കെ ഉള്ളപ്പോൾ ഒരുപാട് തണുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ പരുവത്തിലെടുക്കുക.
സൂപ്പർ, അടിപൊളി, സൂപ്പർ. ആ.